അറിയാൻ വയ്യ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നോക്കാം. നമുക്കത് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രശ്നം മാറുമ്പോൾ ചെയ്യാം. നമ്മളിത് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിട്ടുന്ന ഒരു ഉഴുന്ന് വടയാണ്. ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് കിടക്കുന്നുണ്ട് ഉഴുന്ന്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ഉഴുന്ന് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ദാ ഇവിടെ ഉഴുന്ന് എടുത്തിട്ടുണ്ട്, ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് കുതിർന്ന് കിടക്കുന്ന ഒരു എന്താ പറയുക ഒരു ഉഴുന്നാണ് ഇത്. നമ്മൾ രാവിലെ തന്നെ വെള്ളത്തിലിട്ടതാണ്. രണ്ട് രണ്ട് കപ്പ് രണ്ട് കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് നോക്കാം. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല. കാരണം നെറ്റ്വർക്ക് കൂടെ കൂടെ ഡൗൺ ആവുന്നുണ്ട്, സ്ലോ ആവുന്നുണ്ട്, അത് എൻ്റെ സ്ട്രീം ആവുന്നുണ്ട്. അത് കൂടെ കൂടെ അങ്ങനെ വരുന്നൊരു കാര്യമാണ്, നാച്ചുറലി വരുന്നത് എനിക്കറിയാൻ വയ്യ. ഞാൻ മോഡം ശരിയാക്കേണ്ട എല്ലാം വിളിച്ചു പറഞ്ഞു, അവർ വന്ന് മോഡമൊക്കെ മാറ്റി വെച്ചു, എന്നിട്ടും അത് ശരിയാവുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ കണക്ഷൻ മാറ്റാനേ മാർഗമുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല കിട്ടില ഒരു ഉഴുന്ന് വടയാണ്. ഉഴുന്ന് പരിപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മളിത് എന്താ പറയുക എൻ്റെ സ്ട്രീം ആവുന്നുണ്ട് കേട്ടോ, എനിക്ക് അറിയാൻ വയ്യ, ചിലപ്പോൾ ഇത് കട്ടായി പോകാൻ സാധ്യതയുണ്ട്. ഇന്ന് ഏകദേശം ഇന്ന് എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസ് അങ്ങനെ തന്നെ എനിക്ക് നഷ്ടമായി. ഞാൻ ചെയ്തത് രണ്ട് മൂന്ന് വീഡിയോസ് എൻ്റെ സ്ട്രീമായി പോയി. ഓക്കെ, അതാ മിക്സി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മിക്സിയിലിട്ട് ഈ ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് അരയ്ക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം ഇത്ര ഒരു സ്വല്പം വെള്ളം ചേർത്ത് അരയ്ക്കാം. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല കുഴമ്പ് പരുവത്തിൽ വേണം അരച്ച് എടുക്കാനുള്ളത്. നമുക്കത് മിക്സിയിലേക്ക് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഉഴുന്ന് വടയുടെ ഉഴുന്ന് ഏത് പരുവത്തിലായി എന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് തന്നെ വരാം. ഇത് കുറച്ചുകൂടെ അല്ലേ, ഇത് കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞ് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറ്റൂ, അതുപോലെ നമുക്ക് എന്താ പറയുക മുന്നോട്ട് പോകാൻ പറ്റൂ. ഓക്കെ, എന്താ ഇത്രയും കൂടെ വെള്ളം കൊടുത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരയ്ക്കുക. നല്ല കിട്ടില്ല ഒരു ഉഴുന്ന വടയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നോക്കാം.
എടുക്കാം, നമുക്ക് നോക്കാം. നല്ലൊരു പരുവത്തിലാവണം കേട്ടോ, നന്നായിട്ട് സോഫ്റ്റായിട്ട് അരയണം. ഇപ്പോൾ ശരിക്കും ശരിക്കും നല്ല അടിപൊളി, നല്ല super. അതായത് ഇത് ഉഴുന്ന് വട നമ്മൾ പ്രതീക്ഷിക്കുന്ന, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് വടയുടെ പരുവം ആയിട്ടുണ്ട് ഗേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പരുവം കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം ഗേസ്. അപ്പോൾ ഇത് എൻഡ് സ്ട്രീമൊക്കെ ആവുന്നുണ്ട്, അഥവാ വീഡിയോ എൻഡായി പോകുമെന്ന് എനിക്ക് അറിയാൻ വയ്യ, നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഇതാണ് നമ്മുടെ സ്റ്റേജ്. നല്ല ഇങ്ങനെ നല്ല ഫസ്റ്റ് കണക്ക് വരും, നല്ല കുഴമ്പ് പരുവത്തിൽ വരും. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം, മാറ്റി കൊടുക്കാം. ഓക്കെ, ഇച്ചിരി മെനക്കെടുത്താണെങ്കിലും നല്ല ചായയുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും കഴിക്കാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, സമയം സമയം കിട്ടിയില്ല. നമ്മളന്ന് പുറത്ത് പോയിരുന്നു, പിന്നെ വന്നു, പിന്നെ വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഓക്കെ, അതെല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കി വെക്കുക. നമ്മൾ നല്ല കിട്ടുന്ന recipe ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ മാവ് നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഉഴുന്ന് നമ്മൾ അരച്ചെടുക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലാണ് നമ്മൾ ഈ ഉഴുന്ന് കൂടെ ഇത്രയും സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, മതി. രണ്ട് പിടി മാത്രം ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം എടുക്കാം. വെള്ളം എടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത്ര വെള്ളം മതി, ഒഴിച്ചു കൊടുക്കാം. യെസ്, നമുക്ക് ഇത് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. നോക്കാം. ഇത് രണ്ട് മൂന്ന് ട്രിപ്പ് ഇങ്ങനെ ഇട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. നമുക്ക് ഒരേ ജാർ എടുത്തിട്ടില്ല, ചെറിയ ജാർ ചെയ്യുന്നത് നല്ലത്. ഇച്ചിരി വേണം അല്ലേ? ഇത് ഒത്തിരി കൂടെ നമുക്ക് ഇത് അരഞ്ഞ് വരാൻ വരേണ്ടതുണ്ട്. ഒത്തിരി കൂടെ നമുക്ക് അരഞ്ഞത് റെഡിയായി വരണം. ഓക്കെ, അപ്പോൾ നേരത്തെ അരച്ച് ഉഴുന്ന് വടയുടെ മാവ് ഇതാണ്. ഇട്ട് കൊടുക്കാം.
ഓക്കെ, നല്ല കൃത്യ പരുവമായിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ super ഉഴുന്ന് വടയുടെ പരുവം, ഉഴുന്ന് വടയുടെ പരുവം. അപ്പോൾ കാണുന്ന എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നമ്മളെ subscribe ചെയ്യുക. നമ്മളിതുപോലത്തെ കിട്ടിയ റെസിപ്പിയായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും നമ്മളിപ്പോൾ തന്നെ എന്താ പറയുക ലൈവായിട്ട് നമ്മൾ എടുത്തിട്ട് ചെയ്യുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് വീട്ടിൽ കൃത്യമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളെ ഇതുവരെ എത്തിച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ support ഇനിയും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്കത് അടുത്തതിട്ട് കൊടുക്കാം. കാരണം ഇതാണ് ശരിക്കും ഇതിൻ്റെ പരുവം. പരുവം ഇതാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഐസ്ക്രീം പോലെ. ഇത് നമുക്കത് ഒന്നും കൂടെ ഉള്ളല്ലേ, ഓരോ രണ്ട് ട്രിപ്പ് അല്ലേ? ഇല്ല, രണ്ട് ട്രിപ്പിന് മുകളിലുണ്ടോ? ഇല്ല, ഈ ഈ ട്രിപ്പേ ഉള്ളൂ. ജസ്റ്റ് ഈ ഒരു ട്രിപ്പ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരും നോക്കാം. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അത്രേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷെ സംഭവം സൂപ്പറായിരിക്കും കേട്ടോ, വെട്ടിക്കെട്ട സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അരച്ചിട്ട് ഒത്തിരി ഞാൻ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ പറയാം. ഓക്കെ, ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ ഉഴുന്ന പരിപ്പെല്ലാം നമ്മൾ മിക്സിയിലേക്ക് ഇതാ ഇട്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, നല്ല കുതിർന്ന് നല്ല പരുവായിട്ടുള്ള ഉഴുന്ന പരിപ്പാണ്. നമ്മുടെ വെള്ളം അതേപോലെ തന്നെ ഒത്തിരി പോലെ ഒരു കാൽ ഗ്ലാസിന് മുകളിൽ വെള്ളം മാത്രമേ ഈ ഒരു ചെറിയൊരു ജാറിന് എടുത്തിട്ടുള്ളൂ. ഓക്കെ, നോക്കാം, ജസ്റ്റ് ഒന്ന് അരച്ച് വെച്ചിട്ട് അരച്ചു കൊടുക്കാം. മിക്സിയിലേക്ക് അരയ്ക്കണം. നമുക്ക് നോക്കാം, ഒന്ന് ഒരു പ്രാവശ്യം ഇട്ടൊന്ന് അരക്കേണ്ടി വരും കേട്ടോ കേസ്, കാരണം അത് അങ്ങനെയാണ് റെഡി ആയിട്ടില്ലല്ലേ. ഇത് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് എടുത്തിട്ട് നമ്മളൊന്ന് അതിൻ്റെ മുകളിലൊക്കെ പറ്റിയിരിക്കുന്ന ഉഴുന്ന് വെച്ചിട്ട് താഴെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് മാത്രമേ ഇത് റെഡിയായി വരുള്ളൂ. പിന്നെ ഇത് ഏകദേശം അരമണിക്കൂറല്ലേ, അരമണിക്കൂർ നമ്മൾ ഈ മാവ് ഇതാ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, നമ്മൾ subscribe ചെയ്യണം, support ചെയ്യണം. കിട്ടുന്ന സാധനം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
ഓക്കെ, നമുക്ക് നോക്കാം. ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് super ഇതാണ് മാവ്. ഓക്കെ, ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്താ പറയുക, ഒരു ഏകദേശം അരമണിക്കൂറം അടച്ചു വെച്ചേക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ മറ്റുള്ള എല്ലാം റെഡിയാക്കും അല്ലെ, ഉള്ളി അല്ലെ, മുളക് അല്ലെ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് വെച്ചേക്കുക. നമ്മൾ അടുത്ത പാർട്ട് ഒരു അരമണിക്കൂർ, ഇതൊന്ന് അരമണിക്കൂർ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ തന്നെ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇതൊന്ന് അരമണിക്കൂർ ഇരിക്കണം, അതിൻ്റെ ഒരു സമയം നമുക്ക് വേണം. അപ്പോൾ അതൊന്ന് ഞാൻ ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാക്കി കാണിക്കുന്നത്, ലൈവ് അപ്പം തന്നെ കാണുകയല്ലേ, അപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി കാണിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടൈം വേണം, മുപ്പത് മിനിറ്റ്. അപ്പോൾ അതിന് വേണ്ടി ഇത് അടച്ചു വെച്ചേക്കണം. അപ്പോൾ അതെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ എല്ലാം മാവെല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇനി കാണിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഐറ്റംസ് മുളക്, അതേപോലെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ഈ ഇഞ്ചിയില്ലേ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു കിടിലം ഉഴുന്നുവട ഉണ്ടാക്കാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ താഴെ വരുന്നു. യേസ്, നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് നമുക്ക് പോകാം. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉഴുന്ന് ഉഴുന്നുവടയാണ്. ഉഴുന്ന് മാവ് നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. നല്ല ഉഴുന്നുവടയുടെ ശരിക്കും നല്ല മണം വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, കഴിഞ്ഞ് മിക്സി കഴിഞ്ഞിട്ടിരിക്കുന്നു, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് അടച്ച് നമുക്ക് എവിടെയെങ്കിലും മാറ്റി വെക്കാം, എവിടെയെങ്കിലും മാറ്റി വെച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊരു അര മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിന് ആ സമയം കൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള എല്ലാ ഐറ്റംസും കൊണ്ട് ദേ വരുന്നു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരത്തെ തുടങ്ങാനുള്ളതായിരുന്നു കേസ്, പക്ഷേ നമ്മളിന്ന് പുറത്തു പോയിരുന്നു, ഓക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് ശേഷം പുറത്തു പോകേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് താമസിച്ചു പോയി. എല്ലാവരും ക്ഷമിക്കുക, സമയം പോയി. എങ്കിലും നമ്മൾ ഇന്ന് തന്നെ ഒരു കിടിലം ഉഴുന്ന വട കൂടെ ഉണ്ടാക്കി കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് പോകാം. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന്, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, എന്നാൽ മാത്രമേ ഇതൊന്ന് ഇതാവുള്ളൂ, ഒരു സ്പഞ്ച് പോലെ അല്ലേ, നല്ല രീതിയിൽ ഒന്ന് സ്പഞ്ച് പോലെ ഇതിന്റെ മാവ് ആവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇതേ വരുന്നു. ജസ്റ്റ് നമുക്കൊന്ന് ഈ പ്ലേറ്റ് വെച്ച് ഒരു പ്ലേറ്റ് കൊണ്ടുവരാം. പ്ലേറ്റ് വെച്ച് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം ഗ്യാസ്.
ഓക്കെ, നമുക്ക് ജസ്റ്റ് പ്ലേറ്റോ പാത്രം എന്തായാലും ഓക്കെ, നമ്മൾ അടച്ച് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ, ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മൾ മറ്റുള്ള എല്ലാ സാധനവും കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കാണാം. ഓക്കെ, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. Okay, bye bye.